യു കെയിൽ നിങ്ങൾക്കറിയാം, ഇംഗ്ലണ്ടിൽ, ബ്രിട്ടനിൽ ലേബർ പാർട്ടി കുറേ കൊല്ലത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ലേബർ പാർട്ടി ശ്രീ ശ്രീലങ്കയിലെ കമ്മ്യൂണിസ്റ്റുകാരൻ പ്രസിഡന്റായിട്ട് അധികാരത്തിൽ വരുന്ന ചിത്രം നമ്മൾ കണ്ടു. അതൊരു പുതിയ പ്രവണതയാണ്, നമ്മളാരും കരുതിയതല്ല. അപ്പോൾ നമ്മുടെ ബൂർഷ്വാ മാധ്യമങ്ങൾ പറഞ്ഞു, എന്തിനാണ് കാര്യം, എന്താ കാര്യം, പ്രസിഡന്റായിട്ട് എന്താ കാര്യം? പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നാല് സീറ്റ് മാത്രമേ ഉള്ളൂ. നാല് സീറ്റുള്ള ഒരു പാർട്ടി നേതാവ് ശ്രീലങ്കൻ പ്രസിഡന്റായാൽ എന്താണ് ശ്രീലങ്കയിൽ ചെയ്യാനാവുക എന്ന ചോദ്യം ചോദിച്ചവർക്ക് മുമ്പിൽ പ്രസിഡന്റ് ആദ്യം തന്നെ ഒരു കാര്യം ചെയ്തു, പാർലമെൻറ്റ് പിരിച്ചുവിട്ടു. തെരഞ്ഞെടുപ്പ് നടത്താൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടത്തി. ആ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗം ഭൂരിപക്ഷത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റിൻ്റെ പാർട്ടിയും കൂട്ടുകെട്ടും അധികാരത്തിൽ വന്ന ആവേശോജ്വലമായൊരു ചിത്രമാണ് സിലോണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉറുഗ്വേയിൽ ഇപ്പോൾ ഇടതുപക്ഷക്കാരൻ വീണ്ടും പ്രസിഡന്റായിരിക്കുകയാണ്. വെനീസ്വയിൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലാകെ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുകയാണ്. ഇതെല്ലാം ഉണ്ടെങ്കിലും വലതുപക്ഷം, തീവ്ര വലതുപക്ഷം ഇടതുപക്ഷ മുദ്രാവാക്യം ഉൾപ്പെടെ വെച്ച് അധികാരത്തിലേക്ക് വരുന്ന യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും ഇന്ത്യയുടെയും ഒരു ചിത്രം നമ്മൾ കാണുന്നുണ്ട്. അത് ഗൗരവപൂർവ്വം തന്നെ കാണണം. ഒപ്പം തന്നെ ഒരു കാര്യം, സാമ്രാജ്യത്വ മുതലാളിത്ത രാജ്യങ്ങളിലെ ഭരണകൂടവും ജനങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം ഏറ്റവും ശക്തമത്തായ വൈരുദ്ധ്യമായി, പോരാട്ടങ്ങളായി, സമരങ്ങളായി, ഭരണമാറ്റങ്ങളായി ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന ചിത്രം കൂടി ഞാൻ സാർവദേശീയ പശ്ചാത്തലം വിശകലനം ചെയ്യുമ്പോൾ നിങ്ങളോട് പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ലോകത്തിൻ്റെ പ്രവണത. ഇതിൽ നിന്ന് വേണം നമുക്ക് ഇന്ത്യയെയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കേരളത്തെയും അവലോകനം ചെയ്യാൻ. ഇന്ത്യ തീവ്ര വലതുപക്ഷ ശക്തികൾക്ക് വീണ്ടും മുൻകൈ കിട്ടിയിരിക്കുന്നു. എന്നാൽ അവരാഗ്രഹിച്ചതുപോലെ മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് വാങ്ങി ഇന്ത്യൻ പാർലമെൻറ്റിൽ ജനാധിപത്യ സംവിധാനത്തിൻ്റെ നാലതിരുകളിൽ നിന്നുകൊണ്ട് ഈ പാർലമെൻ്ററി ജനാധിപത്യത്തെയും മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ഫെഡറൽ സംവിധാനത്തെയും അതുവഴി ഭരണഘടനയെ തന്നെയും പൂർണ്ണമായി മൗലികമായി മാറ്റാനാവശ്യമായ ഭൂരിപക്ഷമാണ് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ ഭൂരിപക്ഷം വേണം പാർലമെൻറ്റിൽ എന്നവർ തീരുമാനിച്ചത്, ബി ജെ പി നരേന്ദ്രമോദി പ്രസംഗിച്ചത്.
ഇത് വളരെ ഗൗരവമുള്ളൊരു പ്രശ്നമാണ്. ഇന്ത്യൻ ഭരണഘടന മാറ്റണം. ഇന്ത്യൻ ഭരണഘടന മാറ്റത്തിന് വിധേയമാവേണ്ടതില്ല എന്ന് പറയുന്ന പാർട്ടിയല്ല സി പി ഐ എം. ഭരണഘടന മാറണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഈ അഭിപ്രായം. എങ്ങനെ? ഇന്നത്തെ ഭരണഘടന ഇന്നത്തെ സാമൂഹിക ജീവിതത്തെ കുറേയും കൂടി മെച്ചപ്പെടുത്താൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമത്വത്തിലേക്ക്, സോഷ്യലിസത്തിലേക്ക്, മതനിരപേക്ഷ ഉള്ളടക്കത്തിലേക്ക്, ജനങ്ങളെ പരസ്പരം അംഗീകരിക്കുന്ന സാമൂഹ്യ ജീവിതക്രമത്തിലേക്ക് മാറ്റാനുതകുന്ന രീതിയിൽ പുരോഗമനപരമായ വളർച്ച വേണം ഭരണഘടനക്ക്. ഞങ്ങൾക്കതിൽ യാതൊരു തർക്കമില്ല. പക്ഷേ നിലവിലുള്ള ഭരണഘടനയെ ചാതുർവർണ്യ വ്യവസ്ഥക്ക് അടിസ്ഥാനമായി മനു സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി മാറ്റണമെന്നാണ് ആർ എസ് എസും ബി ജെ പിയും പറയുന്നത്. ചാതുർവർണ്യ വ്യവസ്ഥ സത്യം പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിയ എഴുപത്തഞ്ച് വർഷം, റിപ്പബ്ലിക്കിൻ്റെ തന്നെ എഴുപത്തഞ്ച് വർഷമാകുമ്പോൾ, ഭരണഘടന തന്നെ എഴുപത്തഞ്ച് വർഷമാകുമ്പോൾ ഈ ഇന്ത്യയിൽ ചാതുർവർണ്യ വ്യവസ്ഥക്ക് വിധേയമായ ഒരു ഭരണഘടന വേണം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ, നല്ല മലയാളം പറഞ്ഞാൽ അത് അശ്ലീലമാണ്. ചാതുർവർണ്യ വ്യവസ്ഥ കേൾക്കുമ്പോൾ തരക്കേടില്ല. ചാതുർവർണ്യം എന്തോ ഒരു കാര്യമുള്ളതെന്നാ. ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്, ഇതാണ് വർണ്ണമുള്ള നാല് വിഭാഗം. വർണ്ണം നിറമുള്ളവരാണ് നാലെണ്ണം. ബാക്കിയുള്ള തൊട്ടുകൂടായ്മ അനുഭവിച്ച പഴയകാല അനുഭവമുള്ളവർ അവരൊന്നും പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്ക സമുദായം, O E C, O B C ഉൾപ്പെടെയുള്ള ഈ വിഭാഗമൊന്നും വർണ്ണമുള്ളവരല്ല. അവർക്ക് പ്രത്യേകം ഒരു പേരുണ്ട്. വർണ്ണമുള്ളവർക്ക് സവർണർ, വർണ്ണമില്ലാത്തവർക്ക് അവർണർ. ഈ അവർണരാണ് ഇന്ത്യൻ ജനസംഖ്യയിൽ ഹിന്ദു വിഭാഗത്തിൽ എൺപത്തഞ്ച് ശതമാനം. ഈ അവർണരെ മനുഷ്യരായി പരിഗണിക്കുന്നില്ല എന്നതാണ് ചാതുർവർണ്യ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ. ഇന്ത്യൻ ഹിന്ദു സമൂഹത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനം മനുഷ്യ സമൂഹത്തെ അവർണനായി കണ്ട് മനുഷ്യകുലത്തിൽ ഉൾപ്പെടുത്താത്ത സവർണ മേധാവിത്വത്തിൻ്റെ ഭരണഘടന വേണം എന്ന് പറയുന്നത് അശ്ലീലമാണ്. എഴുപത്തഞ്ചാം വർഷത്തിൽ ഭരണഘടനയുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അശ്ലീലമാണ്. പക്ഷേ അത് ഏറ്റുവിളിക്കാനും അതിനുവേണ്ടി വിശദീകരണം നൽകാനും ഇന്ത്യൻ പ്രധാനമന്ത്രിയും എം പിമാരും അതുപോലെ മന്ത്രിമാരും ഒക്കെ തയ്യാറാവുന്ന തികഞ്ഞ ജീർണതയുടെ കാലം.
ഞാനതിനെ അത്രയേ പറയുന്നുള്ളൂ. തികഞ്ഞ ജീർണതയുടെ കാലം, ആ കാലമാണ് ആ മുദ്രാവാക്യം ഉയർത്തുന്നത്. അതിനുവേണ്ടി മുന്നൂറ്റി എഴുപത് നാനൂറ്റി മുപ്പത് സീറ്റ് വേണം ഭരണഘടന മൗലികമായി ഭേദഗതി ചെയ്ത് ചാതുർവർണ്യ വ്യവസ്ഥയിലും മനു സിദ്ധാന്തത്തിലും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഭരണഘടന ഉണ്ടാക്കാൻ എന്ന് തീരുമാനിച്ച ബി ജെ പിയുടെ ശരിയായ രീതിയിൽ പറഞ്ഞാൽ അതിൻ്റെ അടവ് പൊളിഞ്ഞിരിക്കുന്നു. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.